ബാർക്കുമോർ, നമ്മുടെ കർത്താവ് യേശുമിശിഹായിൽ എൻ്റെ സഹോദരനും പരിശുദ്ധ മൂന്ന് പൊതുസുന്നോദോസുകളുടെ സ്തുതിവാക്കപ്പെട്ട ഓർത്തോഡോക്സോ വിശ്വാസത്തിൽ സംബന്ധിയുമായ ആത്മീയ മകനെ, നീ കേട്ട് തിരിച്ചറിയുക. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രഹസ്യങ്ങൾക്ക് ദൃക്സാക്ഷിയായിരിക്കാനും ബഹുമാനമുള്ളതും വിലതീരാത്തതുമായി നൽവരം ശ്രേഷ്ഠമായി പദവിക്ക് അയോഗ്യനായ എൻ്റെ ബലഹീനത, ഞങ്ങളുടെ ബലഹീനത മൂലം പ്രാപിപ്പാനും അത്യുന്നതനായ ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കും ഉന്നതവും അതുല്യവുമായ ദർഗായിക്കും അടുത്തു വരുവാനും ഇപ്പോൾ നിനക്ക് ഇഷ്ടം തോന്നിയിരിക്കുന്നു. വാത്സല്യവാനും അനുഗ്രഹിക്കപ്പെട്ടവനുമായ മകനെ, ഇപ്പോൾ ആദ്യമായി ഈ ഉന്നത പദവിയുടെ നൽവരത്തിന് അനുയോജ്യമായിരിക്കുന്ന നേരായ മാർഗം ഞങ്ങൾ നിന്നെ കാണിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രഹസ്യങ്ങൾക്ക് വിശ്വസ്തന്മാരും ദൃക്സാക്ഷികളുമായി തീർന്നിട്ടുള്ളവർക്ക് യോഗ്യമാകുന്ന പ്രകാരം അതിൽ നീ തടസ്സം കൂടാതെയും കളങ്കം കൂടാതെയും നടക്കണം. അനുഗ്രഹിക്കപ്പെട്ട മകനെ, നമ്മുടെ കർത്താവ് യേശുമിശിഹ പരിശുദ്ധ ഏവൻഗേലിയോനിൽ വെടിപ്പുള്ള ശിഷ്യന്മാരോട് കൽപ്പിക്കുകയും അവർ പരിശുദ്ധ സ്ലീഹന്മാർ മുഖാന്തരം പരിശുദ്ധ സഭാമക്കളെയും സത്യവിശ്വാസികളായ എല്ലാ പിതാക്കന്മാരെയും മൽപ്പാന്മാരെയും ഭരമേൽപ്പിക്കുകയും അവർ അവരുടെ കാലടികളെ പിന്തുടരുകയും അതിനെ സ്ഥിരപ്പെടുത്തി ഉറപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്ത പ്രകാരമുള്ള സത്യവിശ്വാസം മാറ്റം കൂടാതെ കാത്തുകൊള്ളുവാൻ ഒന്നാമതായി നിനക്ക് യോഗ്യമാകുന്നു. മുഖ്യമായത് പിതാവിലും പുത്രനും പരിശുദ്ധ റൂഹായിലുമുള്ള വിശ്വാസമാകുന്നു. വിശുദ്ധാതൃത്വം പരിശുദ്ധ മൂന്ന് ക്നൂമാകളുള്ള സത്യ ഏകദൈവമാകുന്നു. നിന്റെ വിശ്വാസം പരസ്യത്തിലും രഹസ്യത്തിലും അതായിരിക്കണം. വായ് കൊണ്ടും നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും നീ അത് ഉദ്ഘോഷിച്ച് പറയുകയും ചെയ്യണം. ദൈവത്തിൻ്റെ വചനമാകുന്ന രണ്ടാമത്തെ ഏകക്നൂമ തൻ്റെയും തൻ്റെ പിതാവിൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുവിഷ്ടത്താൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ഉദരത്തിൽ വസിക്കുകയും തൻ്റെ മനുഷ്യസ്നേഹത്താൽ അവളിൽ നിന്ന് ജഡം ധരിക്കുകയും ചെയ്തുവെന്നും കന്യകമറിയാമിൻ്റെ ഉദരത്തിൽ താൻ മുഴുവനായി വസിച്ചിരിക്കുമ്പോൾ തൻ്റെ ദൈവത്വത്തിൻ്റെ സിംഹാസനത്തിന്മേൽ താൻ ഇരുന്നിരുന്നുവെന്നും നീ വിശ്വസിക്കണം. തൻ്റെ കരുണകൾക്ക് സ്തുതി. താൻ പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമാകുന്നു. പുറജാതികൾ പ്രസ്താവിക്കുന്നത് പോലെയല്ല. വീണ്ടും സ്തുതിവാക്കപ്പെട്ട ഓർത്തോഡോക്സ് വിശ്വാസം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രകാരം വിശ്വസിക്കുവാൻ നിനക്ക് യോഗ്യമാകുന്നു. ഒന്നാമതായി ശ്ലീഹന്മാരിൽ ഒന്നാമനായ മാർ പത്രോസിനെയും നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹായെയും അവൻ്റെ സഖാക്കളെയും അവരുടെ സഖികളായ 72 അറിയിപ്പുകാരെയും നീ പിന്തുടരണം. വീണ്ടും അഗ്നിമേനായ മോർ ഇഗ്നാത്തിയോസിനെയും ദിവന്നാസിയോസിനെയും യൂലിയോസിനെയും അത്താനാസിയോസിനെയും ബസേലിയോസിനെയും ഗ്രിഗോറിയോസിനെയും ഈവാനിയോസിനെയും വായുടെ താക്കാലായ കൂറിലോസിനെയും സത്യവിശ്വാസികളായിരുന്ന ശേഷം പിതാക്കന്മാരെയും മൽപ്പാന്മാരെയും നമ്മുടെ സഭയുടെ പ്രധാന മേലധ്യക്ഷനായ പരിശുദ്ധ കാതോലിക്ക ബാവായുടെ കൽപ്പനകളെയും ശേഷം സഹോദര മെത്രാപ്പോലിത്തന്മാരുടെ കൽപ്പനകളെയും ബലഹീനരായ ഞങ്ങളുടെ കൽപ്പനകളെയും നീ അനുസരിക്കണം.
അവരുടെ മാർഗങ്ങളിൽ നീ നടക്കുകയും അവരുടെ കാലടികളെ അവലംബിക്കുകയും ചെയ്യണം. വീണ്ടും ഞങ്ങളോടുകൂടെ യഹൂദന്മാരെയും കാവികരെയും കൂശ്യന്മാരെയും സത്യവിശ്വാസത്തിൽ നിന്ന് ഇതരരായ സകല വിശ്വാസത്തെയും നീ ദ്വേഷിക്കുകയും ചെയ്യണം. ഇപ്പോൾ വിശ്വാസം ഈ പറയുന്നതായ കാര്യങ്ങൾ ഏറ്റുചൊല്ലണം. ഞാൻ നിരസിക്കുന്ന സകലവും നീ നിരസിക്കുകയും
അവിടുന്ന് നിരസിക്കുന്ന സകലവും ഞാൻ നിരസിക്കുകയും
ഞാൻ ദ്വേഷിക്കുന്ന സകലവും നീ ദ്വേഷിക്കുകയും ചെയ്യണം.
അവിടുന്ന് ദൂഷിക്കുന്ന സകലവും ഞാൻ ദൂഷിക്കുകയും ചെയ്യും.
ഞാൻ നിരസിക്കുന്ന സകലവും നീ നിരസിക്കുകയും
അവിടുന്ന് നിരസിക്കുന്ന സകലവും ഞാൻ നിരസിക്കുകയും
ഞാൻ ദ്വേഷിക്കുന്ന സകലവും നീ ദ്വേഷിക്കുകയും ചെയ്യണം.
അവിടുന്ന് ദൂഷിക്കുന്ന സകലവും ഞാൻ ദൂഷിക്കുകയും ചെയ്യുന്നു.
ഞാൻ നിരസിക്കുന്ന സകലവും നീ നിരസിക്കുകയും
അവിടുന്ന് നിരസിക്കുന്ന സകലവും ഞാൻ നിരസിക്കുകയും
ഞാൻ ദ്വേഷിക്കുന്ന സകലവും നീ ദ്വേഷിക്കുകയും ചെയ്യണം.
അവിടുന്ന് ദൂഷിക്കുന്ന സകലവും ഞാൻ ദൂഷിക്കുകയും ചെയ്യുന്നു.
ഞാൻ വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും
അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും
ഞാൻ ഏറ്റുപറയുന്ന സകലവും നീ ഏറ്റുപറയുകയും ചെയ്യണം.
അവിടുന്ന് ഏറ്റുപറയുന്ന സകലവും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു.
ഞാൻ വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും
അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും
ഞാൻ ഏറ്റുപറയുന്ന സകലവും നീ ഏറ്റുപറയുകയും ചെയ്യണം.
അവിടുന്ന് ഏറ്റുപറയുന്ന സകലവും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു.
ഞാൻ വിശ്വസിക്കുന്ന സകലവും നീ വിശ്വസിക്കുകയും
അവിടുന്ന് വിശ്വസിക്കുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും
ഞാൻ ഏറ്റുപറയുന്ന സകലവും നീ വിശ്വസിക്കുകയും ചെയ്യണം.
അവിടുന്ന് ഏറ്റുപറയുന്ന സകലവും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഞങ്ങളുടെ ആത്മീയ മകനും വാത്സല്യവാനുമേ, നിന്നോട് ഞാൻ കൽപ്പിക്കുന്നത് എന്തെന്നാൽ, ദൈവത്തിന്റെ ശുശ്രൂഷയിൽ യോഗ്യമായതും കടപ്പെട്ടിരിക്കുന്നതുമായ പ്രകാരം മടിയും ഉദാസീനതയും കൂടാതെ നീ നിലനിൽക്കണം. മോഹത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ധൂർത്തിൽ നിന്നും വ്യാജത്തിൽ നിന്നും അത്യാഗ്രഹത്തിൽ നിന്നും വേശ്യാദോഷത്തിൽ നിന്നും മോഷണത്തിൽ നിന്നും അസൂയയിൽ നിന്നും കുരളയിൽ നിന്നും ദൈവത്തിന്റെ വാതുക്കൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയുന്ന ശേഷം കാര്യങ്ങളിൽ നിന്നും നിന്നെ തന്നെ നീ സൂക്ഷിക്കണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന പ്രകാരം കശീശ കളങ്കം കണ്ടെത്തപ്പെടാത്തവനും ഏകഭാര്യയുടെ ഭർത്താവും വിചാരങ്ങളിൽ ജാഗ്രതയുള്ളവനും പക്വതയുള്ളവനും ക്രമമുള്ളവനും അതിഥിപ്രിയനും അൽപാനും മദ്യപ്രിയനല്ലാത്തവനും അടിപ്പാൻ ധൃതി കൂട്ടാത്തവനുമായിരിക്കണം. അങ്ങനെയുള്ളവർ കശീശാസ്ഥാനത്തിന് യോഗ്യനാകുന്നു. അവൻ വിനീതനും ശണ്ട കൂടാത്തവനും ദ്രവ്യസ്നേഹം മുതലായവ ഇല്ലാത്തവനുമായിരിക്കണം. ലൗകിക സമ്പാദ്യത്തിന്റെ കവർച്ചയായ പലിശയിൽ നിന്ന് നീ അകന്നിരിക്കണം. എന്തെന്നാൽ ഇവയെല്ലാം ദൈവത്തിനു മുമ്പാകെ നിന്ദ്യങ്ങളാവുന്നു. ഒരുവൻ ഇപ്രകാരം പ്രവർത്തിക്കുകയും അവൻ ആചാര്യക്രമത്തിൽപ്പെട്ടവനായിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ദൈവത്തിൽ നിന്നും വൈദിക സ്ഥാനത്തു നിന്നും തള്ളപ്പെട്ടവനായി തീരുന്നു. ഇതെല്ലാവർക്കും പരസ്യമായ അറിവുള്ളതാകുന്നു. എന്നാലോ നീ ശാന്തനും വിനീതനും നോമ്പും പ്രാർത്ഥനയും കുമ്പിടിയിലും ദണ്ഡ നമസ്കാരം നടത്തുന്നവനായിരിക്കണം. കണ്ണുനീരോടും നെടുവീർപ്പോടും നിനക്ക് വേണ്ടിയും നിനക്കായി ഭരമേൽപ്പിച്ചിരിക്കുന്ന ജനത്തിനു വേണ്ടിയും ദൈവമുമ്പാകെ യാചിക്കണം.
ദൈവം തമ്പുരാൻ നിന്നെ സഹായിക്കുന്നതിനും നീയും നിന്റെ ജനവും പരീക്ഷകളിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനും വേണ്ടി തൻ്റെ മുമ്പാകെ നീ എല്ലായ്പ്പോഴും അപേക്ഷകൾ ചൊരിയണം. എന്തെന്നാൽ ഇതെല്ലായ്പ്പോഴും നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യമാകുന്നു. നിങ്ങളുടെ സൽപ്രവർത്തികൾ അവർ കണ്ട് സ്വർഗത്തിലുള്ളവനായ നിങ്ങളുടെ പിതാവിനെ അവർ സ്തുതിക്കുമാറാകട്ടെ എന്ന് അരുളി ചെയ്തിട്ടുള്ള പ്രകാരം നീ വിദേശികളെയും ദരിദ്രന്മാരെയും സ്നേഹിക്കണം. എല്ലാവരോടും ശാന്തതയിലും വിനയത്തിലും പെരുമാറണം. ഇപ്രകാരം നീ പ്രവർത്തിക്കുന്നുവെങ്കിൽ ദൈവഭവന സേവനത്തിന് നീ യോഗ്യനായിത്തീരും. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ രണ്ടാമത്തെ വരവിൽ ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും താൻ ന്യായം വിധിക്കുമ്പോൾ നീയും നിന്റെ ജനവും കരുണയും പ്രസാദവും കണ്ടെത്തുകയും ചെയ്യും. എനിക്കോ ഞങ്ങൾക്കോ ഞങ്ങളുടെ മകനെ നിനക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ നിമിത്തം ദുഃഖമുണ്ടാകാതിരിക്കുവാനിടയാകരുത്. എന്നാലോ ഞങ്ങൾക്കും നിനക്കും ദൈവമുമ്പാകെ മുഖപ്രസാദമുണ്ടാകട്ടെ. തൻ്റെ മുമ്പാകെ സന്തോഷിച്ച് ആനന്ദിക്കുമാറാകട്ടെ. ഞങ്ങളും നിങ്ങളും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും എന്നേക്കും കരയേറ്റുകയും ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ ഈ പറഞ്ഞവ സമ്മതിക്കുന്നുവെന്നതിലേക്ക് ഉള്ളതായ പുസ്തകത്തിൽ ഒപ്പിടുന്നതിന് കർമ്മമാണ് നടക്കുന്നത്. ഇവ നീ സമ്മതിക്കുന്നതിലേക്ക് ഈ പുസ്തകത്തിൽ നിന്റെ കൈയടയാളമാകുന്ന സ്ലീബയുടെ അടയാളത്തിൽ ആദ്യമായി നീ കുത്തുകളിടണം. ഇപ്പോൾ ഞങ്ങളുടെ സഹോദരനും ഞങ്ങളുടെ വാത്സല്യവാനുമേ ഈ പുസ്തകത്തിൽ നിന്റെ കൈയടയാളം, അതായത് സ്ലീബയുടെ അടയാളം നീ വച്ചിരിക്കുന്നു. ദൈവമുമ്പാകെയും ബഹുമാനമുള്ള തന്റെ മാലാഖമാരുടെയും ഈ പരിശുദ്ധ മദ്ബഹായുടെയും മുമ്പാകെ നിനക്ക് സാക്ഷിയായിരിക്കട്ടെ. ഞങ്ങൾ നിന്നോട് ആജ്ഞാപിക്കുകയും നിന്നെ ഭരമേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള സത്യവിശ്വാസം കാത്തുകൊള്ളുവാൻ നിനക്ക് വിഹിതമാകുന്നു. അത് നീ മാറ്റം കൂടാതെയും മുഖപക്ഷം കൂടാതെയും കാത്തുകൊള്ളണം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രണ്ടാമത്തെ ആഗമന നാളിൽ തൻ്റെ മുമ്പാകെ ഞങ്ങൾക്കും നിനക്കും മുഖപ്രസന്നത ഉണ്ടാകുവാനായിട്ട് സത്യശിഷ്യന്മാർക്ക് യോഗ്യമായിരിക്കുന്ന പ്രകാരം നീ പരമാർത്ഥിയായിരിക്കണം. വീണ്ടും ഇവ നീ സമ്മതിക്കുന്നു എന്നുള്ളതിലേക്ക് ഈ കുത്തുകളെ യോജിപ്പിച്ച് നിന്റെ കയ്യടയാളമാകുന്ന സ്ലീബ പൂർത്തീകരിക്കണം.
വീണ്ടും സ്നേഹിക്കപ്പെട്ടവനും വാത്സല്യവാനുമായ ഞങ്ങളുടെ മകനും ഞങ്ങളുടെ സഹോദരങ്ങളും സഹോദരനുമേ, ഞങ്ങൾ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് ഒന്നും നീ വ്യത്യാസപ്പെടുത്തുകയില്ല എന്നുള്ളതിന് ഈ പുസ്തകത്തിൽ നിന്റെ കൈയടയാളം നീ വച്ചിരിക്കുന്നു. ഞങ്ങൾ നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ള കൽപ്പനകൾ നീ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ നീതിപൂർവമായ ന്യായവിധി നാളിൽ ഞങ്ങൾക്ക് നിനക്കും മധ്യേ ദൈവം തമ്പുരാൻ ന്യായം വിധിക്കട്ടെ. ഇപ്പോൾ ഞാൻ എഴുന്നേറ്റ പരിശുദ്ധ റൂഹ നിന്റെ മേലാവസിപ്പാനായിട്ട് സ്വർഗത്തിലേക്ക് എൻ്റെ കൈകളെ ഉയർത്തിയിരിക്കുന്നു. എന്തെന്നാൽ ഈ കൽപ്പനയുടെ പൂർത്തീകരണത്തിനും ബലഹീനനായി ഞാൻ മധ്യസ്ഥനാകുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, ഞങ്ങൾ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ കൽപ്പനകളും ഒന്ന് ഒരു കൽപ്പനയെങ്കിലും നീ ഉപേക്ഷിക്കരുത്. എന്തെന്നാൽ ഉന്നതവും മഹോന്നതവുമായ സ്ഥാനത്തിന് ഞങ്ങൾ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നീ ചൊല്ലിവിളിയുള്ളവനും അനുസരണമുള്ളവനും ശാന്തനും വിനീതനുമായിരിക്കാൻ നിനക്ക് ബാധ്യതയുണ്ട്. ഞങ്ങൾ നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളവയിൽ ഒരു ചെറിയ കൽപ്പന നിമിത്തമായെങ്കിലും നിന്നോട് കോപിക്കാതിരിക്കുവാൻ നിഗളത്തിൽ നിന്ന് നീ അകന്നിരിക്കണം. ഇപ്പോൾ ദൈവത്തിന്റെയും തന്റെ പരിശുദ്ധ മാലാഖമാരുടെയും ദിവ്യന്മാരുടെയും സ്ലീഹന്മാരുടെയും പരിശുദ്ധ സഹദയന്മാരുടെയും മുമ്പാകെ രണ്ടാം പ്രാവശ്യവും ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഞങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള സകലത്തിൽ നിന്ന് ഒന്നും നീ വ്യത്യാസപ്പെടുത്തുകയില്ല എന്നുള്ളതിന് ഞങ്ങൾക്കും നിനക്കുമിടയിൽ അവർ സാക്ഷികളായിരിക്കട്ടെ. നീ അഹങ്കരിച്ച കൽപ്പനകളിൽ നിന്ന് ഏതെങ്കിലും ചെറുതായിട്ടുള്ളതെങ്കിലും വ്യത്യാസപ്പെടുത്തിയാൽ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് നീ ദൂരസ്ഥനും തള്ളപ്പെട്ടവനും നീ പ്രാപിച്ചിട്ടുള്ള സകലത്തിലും നിന്ന് നീ അന്യനുമായും തീരും. നമ്മുടെ സഭയുടെ പ്രധാന മേലധ്യക്ഷനായ പരിശുദ്ധ കാതോലിക്ക ബാവായ്ക്കെതിരായോ സത്യവിശ്വാസികളായ സഹോദര മേൽപ്പട്ടക്കാരിൽ ഒരുവനെതിരായോ ഞങ്ങളുടെ ബലഹീനതയ്ക്കെതിരായോ അഹങ്കാരത്തോടെ നീ നിൽക്കുന്നുവെങ്കിൽ നീ ശാപഗ്രസ്തനും ദൈവത്തിന്റെ പരിശുദ്ധ സഭയിൽ നിന്ന് അകന്നവനും തള്ളപ്പെട്ടവനും വേർതിരിക്കപ്പെട്ടവനുമായും തീരും. നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള രഹസ്യങ്ങളിൽ നിന്ന് വ്യർത്ഥനായി തീരുകയും ചെയ്യും. നീ നിന്റെ അഹങ്കാരത്തിനും എതിർപ്പിനും നിന്നെ സഹായിക്കുന്നവർക്കും തന്നെ. ഇപ്പോൾ മൂന്നാം പ്രാവശ്യവും ജീവനുള്ള ദൈവത്തിന്റെ മുമ്പാകെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. നീ സ്ലീഹന്മാരുടെ കാനൂനുകളെയും സ്ത്രീയാക്കപ്പെട്ട ഓർത്തോഡോക്സ് വിശ്വാസത്തെയും മാറ്റം കൂടാതെ കാത്തുകൊള്ളണമെന്നുള്ളേക്ക് നിനക്ക് ദൈവം സാക്ഷിയായിരിക്കട്ടെ. ഇപ്പോൾ മൃഗീയമായ സകല പ്രവൃത്തികളും നീ ഉപേക്ഷിക്കുന്നു എന്നുള്ളതിലേക്ക് ദൃഷ്ടാന്തമായി നിന്റെ തലമുടി സ്ലീബായുടെ ആകൃതിയിൽ കത്രിക്കപ്പെടുന്നു.
മെസ്താബാ ശിരസിലെ നിർജീവ മുടി വഴിയായി സകല മൃഗീയ പ്രവർത്തനങ്ങളെ നീക്കിക്കൊണ്ട് ഗീവർഗീസ് കശീശയായി പട്ടം വെട്ടപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ
ആമീൻ.
ഉദാബറോ
ആമീൻ.
വദലോഹായോ കാദീശലഹായി ദൽവോലമുൽമീ.
ആമീൻ.
ഞങ്ങളുടെ മകനെ നീ ഗ്രഹിക്കണം. ബഹുമാനമുള്ള സ്ലീബായുടെ അടയാളം എനിക്കും നിനക്കുമിടയിൽ, ഞങ്ങൾക്കും നിനക്കുമിടയിൽ സാക്ഷ്യമായിരിക്കട്ടെ. ഞങ്ങളുടെ ബലഹീനതയ്ക്കെതിരായി അഹങ്കാരത്തോടുകൂടി നിൽക്കുന്ന നേരത്ത് ആചാര്യത്വത്തിൽ നിന്നും നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള പരിശുദ്ധ രഹസ്യങ്ങളിൽ നിന്നും നീ ഉരിയപ്പെട്ടവനായി തീരും. ഇപ്പോൾ നമ്മുടെ കർത്താവ് യേശു മിശിഹായോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, താൻ നമ്മെയും നിന്നെയും രക്ഷിച്ച് അശുദ്ധിയിൽ നിന്ന് അകറ്റുമാറാകട്ടെ. നീ ശരിയായി ചെയ്തിട്ടുള്ള വ്യാപാര മുഖാന്തരം സന്തോഷത്തോടും മുഖപ്രസാദത്തോടും കൂടെ തിരുമുമ്പാകെ നിൽക്കുവാനും എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വന്ന് പ്രവേശിച്ച ലോകസ്ഥാപനത്തിന് മുമ്പായി നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശിപ്പീൻ എന്ന വലതുഭാഗത്തുള്ളവരോട് പറയുന്ന സന്തോഷ ശബ്ദം കേൾക്കുവാനും ദൈവമാതാവായ മർത്തമറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥന വഴിയായി ദൈവമായ കർത്താവിനോട് ഞങ്ങൾ യാചിക്കുന്നു. ആമീൻ. ഞങ്ങളുടെ സഹോദരനും അനുഗ്രഹിക്കപ്പെട്ട മകനുമേ, നീ തിരിച്ചറിയുവിൻ. ആദ്യം ഞങ്ങൾ നിന്നോട് കൽപ്പിച്ചു, വീണ്ടും ഇപ്പോൾ നിന്നോട് കൽപ്പിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധ മദ്ബഹായിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ ഭയത്തോടും വിറയലോടും കൂടെ പ്രവേശിക്കേണ്ടതാകുന്നു. ദൈവത്തിന്റെ ആലയത്തിലേക്കുള്ള നിന്റെ പ്രവേശനം നിഗളത്തോടും പ്രശംസയോടും അസൂയയോടും ശത്രുതയോടും ആയിരിക്കരുത്. എന്നാലോ ശരീരരക്തങ്ങളുടെ സാദൃശ്യത്തിൽ ദിവ്യരഹസ്യങ്ങൾ പിടിപ്പാൻ ദൈവത്തിന്റെ നേരിട്ടുള്ള പട്ടക്കാർക്ക് യോഗ്യമായിരിക്കുന്ന പ്രകാരം മനോവിനയത്തോടും വെടിപ്പോടും കൂടെ നീ പ്രവേശിക്കണം. ഒറൈത്ത എന്ന പരിശുദ്ധ ഗ്രന്ഥത്തിൽ സംഖ്യാപുസ്തകത്തിൽ അജ്ഞാതിക്ക് ധൂപം വെച്ച 250 പട്ടക്കാരെ പറ്റിയുള്ള പറഞ്ഞിട്ടുള്ള പ്രകാരം ആത്മീയ കൽപ്പനകൾ മറുത്ത് ദിവ്യരഹസ്യങ്ങൾ അനേകർ കടന്നു പിടിച്ചിട്ടുണ്ട്. ദൈവത്തിനു മുമ്പാകെ ധൂപം വയ്ക്കുവാൻ അവർ പ്രവേശിച്ചപ്പോൾ ആകാശത്തു നിന്ന് അഗ്നി ഇറങ്ങി അവരെയും അവരുടെ ധൂപവർഗങ്ങളെയും ദഹിപ്പിച്ചു കളഞ്ഞു. വീണ്ടും അഹരോന്റെ മക്കളായ നാദാബും അബീഹുവും ദൈവത്തിന്റെ കൽപ്പന പ്രകാരം നടക്കാതെ അഹങ്കാരത്തോടെ സമാഗമന കൂടാരത്തിൽ പ്രവേശിക്കുകയും അവർ ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു. വീണ്ടും ഇസ്രായേൽ രാജാവായ ഉസിയ കർത്താവിന്റെ മുമ്പാകെ ധൂപം വയ്ക്കുവാൻ നിഗളത്തോടും കൂടി അഹങ്കരിക്കുകയും ഉടൻ തന്നെ കുഷ്ഠം പിടിക്കുകയും ചെയ്തു. നേരുള്ള പട്ടക്കാരാൽ അവൻ ബഹിഷ്കരിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ ഞങ്ങൾ നിന്നോട് കൽപ്പിക്കുന്നത് എന്തെന്നാൽ, കർത്താവിന്റെ കോപം നിന്റെ മേലുണ്ടാകാതിരിപ്പാൻ നിഗളത്തോടുകൂടെ ദൈവത്തിന്റെ മദ്ബഹായിലേക്ക് അഹങ്കരിച്ച് നീ കയറരുത്. വീണ്ടും ഞങ്ങൾ നിന്നോട് കൽപ്പിക്കുന്നത് എന്തെന്നാൽ, നിന്റെ തല അനാവരണം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ മദ്ബഹായിലേക്ക് നീ പ്രവേശിക്കരുത്. ഹൈമനിക്ക കൂടാതെ പട്ടക്കാരൻ മദ്ബഹായിൽ കയറരുത്. ഒരു വിശ്വാസിയുടെ മേൽ അവന്റെ ശക്തിക്കപ്പുറമായ പ്രായശ്ചിത്തം നിശ്ചയിക്കരുത്. എന്നാൽ മുഖപക്ഷം കൂടാതെ ശരിയായ ന്യായവിധി നടത്തുകയും വേണം. ആത്മീയ ന്യായസ്ഥലത്ത് പണം, അതായത് കൈക്കൂലി വാങ്ങരുത്. എന്തെന്നാൽ നീ സത്യസന്ധനായ ന്യായാധിപതി എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു. കൈക്കൂലിയോ ജ്ഞാനിയുടെ കണ്ണുകളെ കുരുടാക്കുകയും കുരുടൻ കുരുടനെ വഴികാട്ടുന്നുവെങ്കിൽ ഇരുവരും ഒരു കുഴിയിൽ തന്നെ വീഴും എന്ന വചനം നിന്നിൽ നിറവേറുകയും ചെയ്യും. നിനക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പള്ളി ഉപേക്ഷിച്ച് വേറൊന്നിലേക്ക് പോകുവാനും കലക്കമുണ്ടാക്കുവാനും നിനക്ക് ദൈവത്തിൽ നിന്ന് അധികാരമില്ല. ഭദ്രാസന മെത്രാപ്പോലീത്തയുടെ കൽപ്പന കൂടാതെ പട്ടക്കാരനായിട്ട് ദൈവത്തിന്റെ മദ്ബഹായിൽ ഒരുവനും ശുശ്രൂഷിക്കരുത്. മദ്ബഹായിൽ വെച്ചോ പള്ളിയിൽ വെച്ചോ മശിഹായുടെ തിരുശരീര രക്തങ്ങളല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത്. ചന്തസ്ഥലത്തോ തെരുവീതികളിലോ നീ ഭക്ഷിക്കുകയോ നടക്കുകയോ അരുത്. സംഘങ്ങളിൽ വെച്ചോ മദ്യഷാപ്പുകളിൽ വെച്ചോ വീഞ്ഞും മദ്യവും കുടിക്കുകയോ അയോഗ്യമായി മദ്ബഹായിൽ കയറുകയോ ചെയ്യരുത്. നിന്നെപ്പറ്റി തന്നെ നിഗളത്തോട് ചിന്തിച്ച് പ്രസാദിക്കരുത്. ലൗകികാധികാരികളും കാര്യസ്ഥാന്മാരും എന്ന പോലെ ക്ഷണികമായി ലോകത്തിൽ നീ തലവനാകരുത്. നിന്നോട് നാം കൽപ്പിച്ചിട്ടുള്ളതെല്ലാം നീ അനുസരിക്കുകയും കേൾക്കുകയും ചെയ്യുമെങ്കിൽ അതിനാൽ ഞങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള സകലത്തിലും നീ യോഗ്യനായി തീരും. നേരുള്ള പട്ടക്കാരനെന്ന് നീ വിളിക്കപ്പെടുകയും ചെയ്യും. അപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ കർത്താവ് യേശു മിശിഹായോട് നീ ഉത്തരം പറയേണ്ടി വരും. നിന്നിൽ നിന്ന് ഞങ്ങൾ വേർപെട്ടിരിക്കുകയും ചെയ്യും. ഞങ്ങൾ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള സകലവും നീ അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുമെങ്കിൽ ദൈവത്തിന്റെ പട്ടക്കാരനെന്ന് നീ അറിയപ്പെടും. ദൈവമായ കർത്താവിനോട് വീണ്ടും ഞങ്ങൾ അപേക്ഷിക്കുന്നു, സകല ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും താൻ നിന്നെ രക്ഷിക്കുമാറാകട്ടെ. യോഗ്യമാവുന്ന പ്രകാരം തന്നെ സേവിപ്പാനായ ശക്തിയും സഹായവും താൻ നിനക്ക് നൽകട്ടെ. നീ പ്രാപിച്ചിട്ടുള്ള ആചാര്യത്വ പദവി മൂലം നിനക്ക് മുഖപ്രസന്നത ഉണ്ടാകുകയും നിന്നെ അലട്ടുന്ന തെറ്റുകളിൽ നിന്ന് നീ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ദൈവമാതാവായ പരിശുദ്ധ മർത്തമറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ തന്നെയും.
ഞങ്ങളുടെ സഹോദരങ്ങളും വാത്സല്യവാദികളുമായ വിശ്വാസികളെയും ഇന്നേ ദിവസം പുതുതായി പട്ടം കെട്ടപ്പെട്ടിരുന്ന ഈ പട്ടക്കാരൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുന്നതിനും ദൈവം തമ്പുരാൻ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളാൽ നിങ്ങളെ അനുസരണമുള്ളവരും ചൊല്ലിയുള്ളവരുമായി ആക്കി തീർക്കുന്നതിനും നിങ്ങളുടെ മക്കളെ കാത്തുകൊള്ളുന്നതിനും ശരിയായ നിലയിൽ അവർ വളർത്തപ്പെടുന്നതിനും അവരിൽ നിന്ന് വെടിപ്പുള്ള ശമാശന്മാരും തേജസ്സുള്ള പട്ടക്കാരുണ്ടാകുന്നതിനും നമ്മുടെ കർത്താവ് യേശു മിശിഹായോട് നിങ്ങൾ അപേക്ഷിപ്പീൻ. നിങ്ങളുടെ മേൽ കരുണയും കൃപയും താൻ ചിന്തുമാറാകട്ടെ. താൻ നിങ്ങളെയും നിങ്ങളുടെ പരേതരെയും സന്തോഷവും ആനന്ദവും നിറഞ്ഞ ശബ്ദം കേൾപ്പിക്കുകയും എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം വന്ന് അനുഭവിച്ചു കൊള്ളുവീൻ എന്ന് താൻ അരുളുകയും ചെയ്യുമാറാകട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ തന്നെ.